കർത്താവിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ വചനത്തിന്റെ മാധുര്യം അനുഭവിച്ച് നമുക്കായി നൽകപ്പെടുന്ന വചനത്തെ ശ്രദ്ധിക്കാം. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാം തിരുവചനം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഈ വചനത്തിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ഇന്ന് അനേകം ജീവിതങ്ങൾ നിരാശയുടെ പടുകുഴിയിലാണ്. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് പ്രത്യാശ അറ്റുപോയി വിഷാദത്തിനും മടുപ്പിനും നിരാശയ്ക്കും അടിമപ്പെട്ട് യാന്ത്രികമായി ജീവിക്കുന്ന, കർത്താവ് ദാനമായി തന്ന ഈ ജീവിതം നരകതുല്യമായി അനുഭവിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ മധ്യയുണ്ട്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, പരിശുദ്ധാത്മാവ് നിന്നോട് പറയാനുള്ള സന്ദേശം എന്താ? പ്രത്യാശ നഷ്ടപ്പെടുത്തി കളയരുത്. പ്രത്യാശ പരിശുദ്ധാത്മാവിൻ്റെ മഹത്തായൊരു ദാനമാണ്. പ്രത്യാശയിൽ നമ്മൾ സമൃദ്ധിയുള്ളവരാകുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ നിരാശയ്ക്ക് സ്ഥാനമില്ല. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെടുകയാണ്. നമ്മളെ നിരാശപ്പെടുത്തുന്ന ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. വ്യക്തിപരമായ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കെല്ലാം ഉണ്ട്. കുടുംബപരമായ പ്രശ്നങ്ങൾ, മക്കളുമായുള്ള ബന്ധത്തിൽ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, സഹോദരി സഹോദര ബന്ധങ്ങളിൽ, നമ്മുടെ ജോലിയുടെ ബന്ധത്തിൽ, വരുമാന മാർഗങ്ങളിൽ, ആദായ വഴികളിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കാത്ത വിധത്തിലുള്ള ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നമ്മളെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്. എന്നാൽ സഹോദര സഹോദരി, ഇതിൻ്റെ നടുവിൽ ഈ വചനം നമ്മളെ താങ്ങുകയാണ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ദൈവജനം വളരേണ്ടത് പ്രത്യാശയുടെ ആത്മാവിലാണ്. നമ്മുടെ കർത്താവ് പ്രത്യാശയുടെ ദൈവമാണ്. പരിശുദ്ധ Bible ഇൽ അനേക പ്രാവശ്യം ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു പ്രത്യാശയുടെ ദൈവം, പ്രത്യാശയുടെ ദൈവം, പ്രത്യാശയുടെ ദൈവം. ഈ പ്രത്യാശയിൽ നമ്മൾ വളരുവാൻ, ജീവിക്കുവാൻ നമുക്കൊരുങ്ങാം. ശൂന്യമായ എല്ലാ ഹൃദയങ്ങളിലേക്കും നിരാശയ്ക്ക് അടിമപ്പെട്ട, വിഷാദത്തിൽ മുങ്ങിയിരിക്കുന്ന എല്ലാ ജീവിതങ്ങളുടെ മേലും പ്രത്യാശയുടെ ആത്മാവായി പരിശുദ്ധാത്മാവ് പരിവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ വ്യാപനത്താൽ, ആത്മപകർച്ചയാൽ എല്ലാവരും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. പരിശുദ്ധ അമ്മ ഔസേപ്പെ, സകല വിശുദ്ധരെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഈ തിരുവചനത്തിൻ്റെ നിർമ്മലമായ സത്യത്തിൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും ദിനംതോറും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.